നമസ്കാരം. ഷാൻ റഹ്മാൻ എന്ന പേര് മലയാളികൾക്ക് അപരിചിതമല്ല. മ്യൂസിക് ഡയറക്ടർ, ഗാന രചയിതാവ്, അതോടൊപ്പം തന്നെ ഗായകൻ. അദ്ദേഹത്തിനെ എല്ലാവർക്കും തന്നെ അറിയാം. ഒരുപാട് TV ഷോകളിലൊക്കെ ജഡ്ജിങ് പാനലൊക്കെ ഇരുന്നുകൊണ്ട് ഒരുപാട് ഗായകരെ ഭാവിയിലേക്ക് പറഞ്ഞു വിടുന്ന ഒരു നല്ല സംഗീതത്തിന്റെ നല്ലൊരു മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് ഷാൻ റഹ്മാൻ. അദ്ദേഹത്തിനെതിരെ ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള ഒരു വിവാദങ്ങളാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ആദ്യ സമയത്ത് ഓൺലൈൻ മാധ്യമങ്ങളാണ് ഈ വിവാദത്തിന് തിരികൊളുത്തിയത്. പക്ഷെ അപ്പോൾ എല്ലാവരും ചിന്തിക്കും, ഓ ഓൺലൈൻ മാധ്യമങ്ങൾ പുട്ടും പൊടിയും തൊങ്ങലും ഒക്കെ വെച്ച് വിടുന്ന ആൾക്കാരാണല്ലോ ഓൺലൈൻ മാധ്യമങ്ങൾ എന്നാണല്ലോ നിങ്ങളുടെയൊക്കെ ഒരു വെപ്പ്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളുടെ ഒരു പോക്ക്. ഇപ്പോൾ സാറ്റലൈറ്റ് ചാനലുകൾ, അതായത് നിങ്ങളുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ഷാൻ റഹ്മാന്റെ തട്ടിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. തട്ടിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത് പറഞ്ഞാൽ ഷാൻ റഹ്മാൻ നടത്തിയ ഒരു ഷോ, ഒരു കോൺസേർട്ട്, ഉയിരെ എന്ന് പറഞ്ഞൊരു കോൺസേർട്ടിന്റെ പേരിൽ നടത്തിയ 35 ലക്ഷം രൂപയുടെ തട്ടിപ്പ്, അതിനെതിരായിട്ട് പരാതി കൊടുത്തിരിക്കുകയാണ് ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഓണറായിട്ടുള്ള നിജു രാജബ്രാം എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹത്തിനെ 35 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചു എന്ന് പറയുന്നതാണ് ഷാൻ റഹ്മാനും അദ്ദേഹത്തിന്റെ വൈഫും അവരെ പറ്റിച്ചു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അദ്ദേഹം ഒരു പ്രമുഖ ഓൺലൈൻ ചാനലിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. വളരെ സൗമ്യനായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യങ്ങൾ പറയുന്നത് കേട്ടാൽ തന്നെ നമുക്കറിയാം ഇതിൽ എന്തൊക്കെയോ സത്യാവസ്ഥകൾ മണക്കുന്നുണ്ട്. എന്നാൽ ഷാൻ റഹ്മാൻ അതിനെതിരായിട്ട് കൊണ്ടുവന്ന ഒരു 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 ഫേസ്ബുക്ക് പോസ്റ്റ് അത് പൂർണ്ണമായിട്ടും സാധൂകരിക്കുന്ന ഒന്നല്ല. അദ്ദേഹം എന്തൊക്കെയോ പുകമറകൾ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളിലൊക്കെ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്ന തരത്തിലാണ് കാര്യങ്ങൾ എന്ന് പറയുന്നത്. എറണാകുളത്ത് നടന്ന ഒരു ഷോ, ഉയിരെ എന്ന് പറഞ്ഞൊരു ഷോ, കുറച്ച് നാളുകളായിട്ട് ഷാൻ റഹ്മാനും ടീമും നടത്താൻ ഒരു ഗാന ഒരു ഒരു ഈ പറയപ്പെടുന്ന ഒരു ഷോ നടത്താനായിട്ട് എതിരിരുന്നു. പക്ഷേ അത് നടത്തുന്നതിന് കുറെ തടസ്സങ്ങളുണ്ടായി. ജനുവരിയിൽ നടത്താനിരുന്ന ഷോ പിന്നീട് മാറ്റി മാറ്റി ആൾക്കാർ സ്പോൺസർ ചെയ്യാനില്ലാത്തതുകൊണ്ട് അത് മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഈ നിജു രാജുവിന്റെ കമ്പനി അവരെ സ്പോൺസർ ചെയ്യാം, 25 ലക്ഷം രൂപയ്ക്ക് സ്പോൺസർ ചെയ്യാം, 35 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ലാഭവിഹിതം ഉൾപ്പെടെ 25 ലക്ഷം രൂപയ്ക്ക്, ഏതാണ്ട് 35 ലക്ഷം രൂപ അടുത്ത സ്പോൺസർ ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സ്പോൺസർ ചെയ്യാൻ സമ്മതിക്കുന്നു, എല്ലാ കാര്യങ്ങളും ഓക്കെ ആകുന്നു. അദ്ദേഹം ഈ പറയുന്ന ഷാൻ റഹ്മാന്റെ വൈഫുമായിട്ട് സംസാരിക്കുന്നു. എന്നാൽ ഷോ അതിഗംഭീര വിജയം തന്നെ ആയിരുന്നു. അറിയാം, ഷാൻ റഹ്മാൻ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ആരാധനയുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഗാനങ്ങളും അതോടൊപ്പം തന്നെ എല്ലാവരും അത്യാവശ്യം ആരാധന പാത്രമായിട്ട്, ജനങ്ങളുടെ ആരാധന പാത്രമായൊരു ഗായകൻ കൂടെയാണ് അദ്ദേഹം, അല്ലെങ്കിൽ ഒരു ഗാനരചയിതാവാണ്, സംഗീത സംവിധായകനാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ്. സോ അദ്ദേഹത്തിന്റെ കോൺസേർട്ട് വമ്പൻ ഹിറ്റ് തന്നെയായിരുന്നു എറണാകുളത്ത്. എന്നാൽ വമ്പൻ ഹിറ്റിന് ശേഷം ബുക്ക് my ഷോയിലും മറ്റു കാര്യങ്ങൾക്ക് വരുന്ന ആ ഒരു വിഹിതം, ലാഭവിഹിതം ഇവർക്ക് ഈ നിജു രാജുവിന് കൊടുക്കുക, അദ്ദേഹത്തിന്റെ കമ്പനിക്ക് കൊടുക്കാമെന്നാണ് ഷാൻ റഹ്മാൻ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനെക്കുറിച്ച് പിന്നീട് ചോദിച്ചപ്പോൾ, പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, അതിന്റെ പൈസയും അവരുടെ കയ്യിൽ കിട്ടിയതിനു ശേഷം തന്റെ വിഹിതം ചോദിച്ചപ്പോൾ, അതായത് തന്റെ വിഹിതം എന്ന് പറഞ്ഞാൽ ചെലവായ തുക, ഒരു പ്രോഗ്രാം നടത്തണമെങ്കിൽ, ഒരു കോൺസേർട്ട് നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയെ സമീപിക്കും, അല്ലെങ്കിൽ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നമ്മളെ സമീപിക്കും. എന്നാൽ അങ്ങനെ സമീപിച്ച ആ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെയല്ല പിന്നെ ഷാൻ റഹ്മാൻ പറഞ്ഞത്. പൈസ ചോദിച്ചു അദ്ദേഹത്തോട് പറഞ്ഞു, നിന്നെയൊന്നും ഒരു പട്ടികൾക്ക് പോലും അറിയാൻ വയ്യ, നിനക്കൊക്കെ ഇതിലൂടെ ഫെയിം കിട്ടിയില്ലേ, ദുൽഖർ സൽമാന്റെ പേജിൽ വരെ ഈ ഒരു പ്രോഗ്രാം പോയില്ലേ, അതുകൊണ്ട് നിനക്ക് വേറൊന്നും നിന്നോട് എനിക്ക് പറയാനില്ല, നിനക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞില്ല, അതായത് പൈസ ഇനത്തിൽ ഒന്നുമില്ല, എല്ലാം സ്വാഹ. പറയുമ്പോൾ ഫെയിം, അതായത് ഏതോ ഒരു ഇദ്ദേഹം ഈ പറയുന്ന എന്ത് കമ്പനി ആയിക്കോട്ടെ, ഇവന്റ് മാനേജ്മെന്റ് കമ്പനി പറയുന്ന പോലെ ഇതിനു മുൻപ് അദ്ദേഹത്തെ ആർക്കും അറിയത്തില്ല.
നിജു രാജുവിന്റെ കമ്പനിയെ മുൻപ് ആർക്കും തന്നെ അറിയത്തില്ലായിരുന്നിരിക്കാം. പക്ഷേ ഷാൻ റഹ്മാൻ പറഞ്ഞ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു എഗ്രിമെന്റ് പേപ്പറാൽ കൊടുക്കാനും ഈ ഷാൻ റഹ്മാൻ തയ്യാറായില്ല എന്നാണ് നിജു രാജു ആരോപിക്കുന്നത്. അദ്ദേഹം എന്തായാലും എറണാകുളം സൗത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഷാൻ റഹ്മാൻ ഇതിനെ നീതീകരിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്ന തരത്തിലോ ഒന്നും തന്നെ വന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു പുകവറ വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഇതെല്ലാം നിഷേധിക്കുന്നു, ഞങ്ങളുടെ കമ്പനി ഇതെല്ലാം നിഷേധിക്കുന്നു, വെറുതെ ആരോപണങ്ങളാണ് നിജു രാജുവും കമ്പനിയും ഉണ്ടാക്കുന്നതെന്നാണ് ഷാൻ റഹ്മാൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എന്താണ് അദ്ദേഹം ഉണ്ടാക്കുന്ന ആരോപണങ്ങളെന്നോ ഈ 35 ലക്ഷം കൊടുക്കാനുണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും ഷാൻ റഹ്മാൻ ഇവിടെ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു മ്യൂസിക്കിന്റെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി, അത്യാവശ്യം പേരും പെരുമയുള്ള ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ശരിയാണോ? അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഇപ്പോൾ പറയും നമ്മൾ നിവിൻ പോളിയെ കണ്ടുപിടിക്കണം. കാരണം തനിക്കെതിരെ ഒരു ലൈംഗിക ആരോപണം വന്നപ്പോൾ ആണത്തം കാണിച്ചുകൊണ്ട് അന്തസ്സായിട്ട് വന്ന പത്രസമ്മേളനം നടത്തി നമ്മുടെ നാടിനെ ഞെട്ടിച്ചൊരു മനുഷ്യനാണ് നിവിൻ പോളി. അത് മ്യൂസിക് ഇൻഡസ്ട്രിയിലുള്ളവർക്ക് ആകാം. തങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ തങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ട് ഈ ഇൻഡസ്ട്രിയുടെ മുമ്പാകെ വന്നുകൊണ്ട് പറയാം, ഇവൻ പറയുന്നത് കള്ളമാണ്, ഞങ്ങൾ അതിന് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കാര്യം ഷാൻ റഹ്മാൻ ഇവിടെ പറയുന്നില്ല. സത്യത്തിൽ ഈ പറയുന്ന മ്യൂസിക് ഇൻഡസ്ട്രിയിൽ ഇത്രയും പേരും പെരുമയുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ചീപ്പായി കാണിക്കുന്നത് ശരിയല്ലല്ലോ. വേറൊന്നും കൊണ്ടല്ല, നിജു രാജു പറയുമ്പോൾ അദ്ദേഹം കൃത്യമായ കാര്യങ്ങളാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് പലവട്ടം എഗ്രിമെന്റ് ചെയ്യാൻ ഒരു പ്രോഗ്രാം ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയുള്ള ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും കമ്പനി ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു എഗ്രിമെന്റ് എന്തായാലും വെക്കും. ആ എഗ്രിമെന്റിനെ കുറിച്ച് അറിവില്ലാത്ത ഒരാളല്ല ഷാൻ റഹ്മാൻ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ എഗ്രിമെന്റ് ചെയ്യാൻ ഷാൻ റഹ്മാനും അദ്ദേഹത്തിന്റെ വൈഫും ഒരിക്കലും തയ്യാറായിരുന്നില്ല എന്നാണ് നിജുരാജു ആരോപിക്കുന്നത്. പിന്നീട് അപകടം മണത്തപ്പോഴേക്കും കൂട്ടത്തിൽ നിജുരാജു മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു സഹായിയും കൂടെ കൊണ്ടുചെന്നിരുന്നു. ഇതിനൊക്കെ ദൃക്സാക്ഷിയായിട്ട് ഒരാളെ കൂടെ അദ്ദേഹം കൊണ്ടുചെന്നിരുന്നു. എന്നാൽ പൈസ ചോദിച്ചപ്പോൾ, ഈ പ്രോഗ്രാം വമ്പൻ വിജയമായതിനു ശേഷം ഇതിന്റെ പൈസ ചോദിച്ചപ്പോൾ കൈമലർത്തി കാണിച്ചു എന്നാണ് നിജുരാജ് പറയുന്നത്. അവസാനം സഹി കെട്ടിട്ടാണ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. എന്നാൽ ഷാൻ റഹ്മാൻ ശരിയാണ്, നിജുരാജിനെ ആർക്കും അറിഞ്ഞുകൂടാ. അദ്ദേഹം ഈ പറയപ്പെടുന്ന പോലെ ഷാൻ റഹ്മാൻ പറഞ്ഞ പോലെ ആരും അറിയാത്ത ഒരു ഇവന്റ് മാനേജ്മെന്റിന്റെ പ്രൊഡക്ഷൻ ഒരു ഓണറാണ്. എന്നാൽ ഈ പറയുന്ന ഷാൻ റഹ്മാനെ എല്ലാവർക്കും അറിയാം. ഷാൻ റഹ്മാനെ കുറിച്ച് 35 ലക്ഷം രൂപയുടെ ഒരു സാമ്പത്തിക തട്ടിപ്പ് അല്ലെങ്കിൽ അലിഗേഷൻ പറ്റിക്കൽ എന്ന് പറയുമ്പോൾ, ഫ്രോഡ് കഥ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ഫ്രോഡിന്റെ പരാതി ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ എന്തെങ്കിലും ഇല്ലാതെ ഒരാൾ അതിന്റെ പേരിൽ ഇറങ്ങത്തില്ല എന്ന കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. തീർച്ചയായിട്ടും പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഷാൻ റഹ്മാൻ മുൻകൂർ ജാമ്യത്തിനൊക്കെ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും അന്വേഷണ സംഘവുമായിട്ട് ഇവർ സഹകരിച്ചില്ലെങ്കിൽ നമ്മുടെ പോലീസുകാർ അദ്ദേഹത്തെ കൊണ്ട് സഹകരിപ്പിക്കുമെന്ന് വിശ്വസിക്കാം. എന്തായാലും മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ പലരുടെയും മൂടുപടങ്ങൾ അഴിഞ്ഞു വീഴുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നന്ദി.